കരവാളൂർ കറുമ്പൻമുക്കിൽ സംസ്കാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ലൈബ്രറിയുടെ ഉദ്ഘാടനവും സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പുനലൂർ M L A P S Supal ലൈബ്രറിയുടെ ഉദ്ഘാടന കർമ്മം നാട മുറിച്ച് നിർവഹിച്ചു.
ഈ പ്രദേശം കേന്ദ്രീകരിച്ച് സംസ്കാര എന്ന പേരിൽ ഒരു ലൈബ്രറിയുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇനി അവസാനിക്കാൻ വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ഒരു പുതുവർഷത്തിലേക്ക് നമ്മളെല്ലാവരും പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ അവസാനം മലയാള സാഹിത്യത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അല്ലെങ്കിൽ നമ്മളെ എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ടാണ് കലയുടെയും സാഹിത്യത്തിന്റെയും എല്ലാം കുലപതിയായിട്ടുള്ള മഹാനായിട്ടുള്ള എഴുത്തുകാരൻ എം ടിയുടെ വേർപാട് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ മലയാളികളുടെ ഒരു സ്വകാര്യ അലങ്കാരമായിരുന്നു ശ്രീ എം ടി വാസുദേവൻ നായർ. കഥയും നോവലും അതുപോലെ തന്നെ സിനിമാ മേഖലയിലെല്ലാം തന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ച എം ടി വാസുദേവൻ നായർ മലയാളത്തിലെ ഏത് തലമുറയിൽപ്പെട്ടവരുടെയും പ്രിയപ്പെട്ട എഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാട് മലയാള സാഹിത്യത്തിന് ഉണ്ടാക്കിയിട്ടുള്ള നഷ്ടം തന്നെ. അതുപോലെ തന്നെ ഡോക്ടർ മനോ മൻമോഹൻ സിംഗും കഴിഞ്ഞ ദിവസമാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. രണ്ട് തവണകളായി പത്ത് വർഷക്കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പ്രവർത്തിച്ച മുൻ റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു, ധനകാര്യമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. ഈ രണ്ടുപേരുടെയും വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഈ അവസരത്തിൽ പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. പത്ത് നാൽപ്പത്തിയേഴ് വർഷക്കാലമായി നമ്മുടെ ഈ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ക്ലബിന്റെ പ്രവർത്തനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ നാട്ടിലെ എല്ലാവരും അതിന്റെ ഭാഗമായി ഇരുന്നവരാണ്.
എന്നാൽ ഇവിടെ ഒരു പുതിയ ഗ്രന്ഥശാല ഉണ്ടാകണം, ഒരു വായനശാല ആരംഭിക്കണമെന്നുള്ള സമൂഹത്തിന്റെ പൊതുവായ താല്പര്യം പരിഗണിച്ചുകൊണ്ടാണ് സംസ്കാര എന്ന പേരിൽ ലൈബ്രറിയുടെ പ്രവർത്തനം അതിന് തുടക്കം കുറിക്കുന്നത്. വായനയുടെ ലോകത്തേക്ക് നമ്മുടെ നാടിനെ കൈപിടിച്ച് നയിക്കുവാൻ ഈ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളിലൂടെ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ചടങ്ങിനോടനുബന്ധിച്ച് Oil Palm India Director Board Member C Ajay Prasad ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാടിന്റെ സാംസ്കാരിക മേഖലയ്ക്ക് ഒരു തിലകക്കുറിയായി മാറാൻ കഴിയണം. ഇപ്പോൾ നമ്മളറിയാം, നമ്മൾ ഡിജിറ്റൽ യുഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാം ഡിജിറ്റലാണ്. എന്നാൽ ആ ഡിജിറ്റലായാൽ പോലും ഒരു വായനക്കാരനെ സംബന്ധിച്ച് ലൈബ്രറിയിൽ പോയി അയാൾ ഇഷ്ടപ്പെട്ട പുസ്തകം എടുത്തുകൊണ്ട് പോയി വായിക്കുമ്പോഴാണ് വായനയുടെ ഒരു സംതൃപ്തി സാധാരണ വായനക്കാർക്കുണ്ടാകാറുള്ളത്. തീർച്ചയായും അങ്ങനെ വായനയുടെ ഒരു സംതൃപ്തി ഈ സംസ്കാര ലൈബ്രറിയിൽ നിന്നുണ്ടാകാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സ്വീകാര്യമായ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വാങ്ങാനും ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വായിക്കുന്നതിനും അതുപോലെ വീടുകളിൽ പോയി കൊണ്ടുപോയി വായിക്കുന്നതിനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ലൈബ്രറിയിൽ നിന്നുണ്ടാകും.
സംസ്കാര ലൈബ്രറിയുടെയും പുനലൂർ ഭാരത് കണ്ണാശുപത്രിയുടെയും ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കരവാളൂർ കറുമ്പൻമുക്കിൽ കലാകായിക സാംസ്കാരിക മേഖലയിൽ കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷമായി പ്രവർത്തിക്കുന്ന സംസ്കാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പേരിലാണ് ലൈബ്രറിക്ക് തുടക്കം കുറിച്ചത്. കരവാളൂർ കറുമ്പൻമുക്ക് സംസ്കാര Arts and Sports Club library ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ലൈബ്രറി പ്രസിഡന്റ് രാഹുൽ കൃഷ്ണ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി വിഷ്ണു ടി ആർ സ്വാഗതം പറഞ്ഞു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് vice president K Yohannankutty, ward member Bindu R, Punalur taluk library president Lenu Jamal, P O Spencer, library executive അംഗം പ്രസാദ് ഗോപി എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. ലൈബ്രറി ജോയിന്റ് സെക്രട്ടറി ശ്രീലക്ഷ്മി, ഖജാൻജി സുമേഷ് എസ് എസ് തുടങ്ങിയവർ പങ്കെടുത്തു. ലൈബ്രറി എക്സിക്യൂട്ടീവ് അംഗം ഗൗരി നന്ദന നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.